സർ സയ്യിദ് കോളേജ് ഭൂമി വിഷയം പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കേണ്ടവർ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. ചേരിതിരിവുണ്ടാക്കുന്ന പ്രവർത്തനം കേരള സർക്കാർ നിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് നിർവഹിക്കണം. ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനമുണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവൺമെൻറ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ആ കുഴപ്പമുണ്ട്, സർ സയ്യിദിൽ ആ കുഴപ്പമുണ്ട്, മറ്റോടത്ത് ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഈ വക കാര്യങ്ങൾ നിഷ്പക്ഷമായി, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ്, ഒരു കൂട്ടരുടെ മാതിരിയല്ല മാത്രമല്ല. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ചില കടമകൾ, ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ് അതിൻ്റെ കടമ നിർവഹിക്കണം. അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കി എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും വഖഫ് പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമല്ല.
സർക്കാർ കടമ നിർവഹിക്കാതെ എവിടെയെങ്കിലും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് നല്ലതല്ല. ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കരുത്. ഒരു ഭാഗത്ത് ബിജെപി ചേരിതിരിവുണ്ടാക്കുവാൻ ശ്രമിക്കുന്നു, മറുഭാഗത്ത് കേരള സർക്കാരും ചേരിതിരിവുണ്ടാക്കുവാൻ ശ്രമിക്കുന്നു. സർ സയ്യിദ് കോളേജ് ഭൂമി പ്രശ്നം അന്തർദേശീയവൽക്കരിക്കുവാൻ ഞാനില്ലെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി. വേണ്ടാത്ത കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ ആർക്കാണ് ഇരട്ടത്താപ്പെന്ന് കേൾക്കുന്നവർക്കറിയാമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.